സ്വന്തം പുരയിടത്തിൽ വീട് നിർമ്മിക്കാൻ കഴിയാതെ കൊച്ചി എടവനക്കാട് പഞ്ചായത്തിൽ നൂറ്റി ഇരുപത് കുടുംബങ്ങൾ കഴിയുകയാണ്. തീരദേശ പരിപാലന നിയമത്തിന്റെ പേരിലാണ് ഇവരുടെ വീടെന്ന സ്വപ്നത്തിന് സർക്കാർ കുരുക്കിടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നിയമം ഭേദഗതി വരുത്തി അഞ്ച് വർഷമായിട്ടും സംസ്ഥാനത്ത് ഇപ്പോഴും നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നിട്ടില്ല.
ഈ മഴ പെയ്ത് കഴിഞ്ഞ് ചോർന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒട്ടും ഇതിൻ്റെ ഉള്ളിലിരിക്കാൻ പറ്റുന്നില്ല. ഒക്കെ പാത്രമൊക്കെ വെച്ച് വെള്ളമൊക്കെ ഒഴുകി കൊച്ചുകൾ ഉറങ്ങുമ്പോൾ ഉറങ്ങാണ്ടൊക്കെ ഇരിക്കും വെള്ളം കയറുമ്പോൾ.
Ernakulam ജില്ലയിൽ എനിക്ക് തോന്നണം ഇതേപോലൊരു സ്ഥലം ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
എല്ലായിടത്തും കയറി ഇറങ്ങിയിട്ടും ഞങ്ങൾക്ക് അതിനൊന്നും ഒരു ഇതുണ്ടായിട്ടില്ല.
രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര സർക്കാർ തീരദേശ പരിപാലന നിയമത്തിൽ ഭേദഗതി വരുത്തി. തീരപ്രദേശത്ത് താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടുന്ന വലിയൊരു സമൂഹത്തിന് നിയമം ഭീഷണിയായതിനെ തുടർന്നായിരുന്നു ഭേദഗതി. അഞ്ചു വർഷം കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിട്ടും ഇപ്പോഴും സംസ്ഥാന സർക്കാർ പഴയ നിയമത്തിന്റെ പേരും പറഞ്ഞാണ് സാധാരണക്കാരെ ഇരുട്ടിലാക്കുന്നത്. ഇത്തരത്തിൽ നിയമത്തിന്റെ കുരുക്കിൽപ്പെട്ട് എടവനക്കാട് പഞ്ചായത്തിൽ മാത്രം നൂറ്റി ഇരുപത് കുടുംബങ്ങളുണ്ടെന്നാണ് സി ആർ സെഡിന്റെ ഇരകളിൽ ഒരാളായ സാലിഹരൻ പറയുന്നത്.
വീട് വെക്കാൻ പെർമിറ്റ് തന്നുവെങ്കിലും അഞ്ച് മാസം കഴിഞ്ഞപ്പോൾ ആ പെർമിറ്റ് അവർ റദ്ദ് ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോഴാണ് അവർ പറയുന്നത് മുപ്പത് മീറ്റർ ദൂരെ കൃഷിപ്പാടമുണ്ടത്രേ. ഏകദേശം എഴുന്നൂറ് മീറ്റർ അകലെയുള്ള തൂമ്പുകളിൽ നിന്നാണ് വേലിയേറ്റം വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് അളക്കണമെന്നുള്ള കേന്ദ്ര ഭേദഗതിയാണ് കേരളത്തിൽ മാത്രം നടപ്പാവാത്തത്.
Ernakulam എടവനക്കാട് പഞ്ചായത്തിലെ മനുഷ്യരുടെ മാത്രം അവസ്ഥയല്ലിത്. സംസ്ഥാനത്തെ തീരദേശ ജില്ലകളിലെല്ലാം ഈ പ്രശ്നമുണ്ട്. അവരിൽ ചിലർ മാത്രമാണിവർ. എല്ലാവർക്കും ബാധകമാകാതെ അന്നന്നത്തെ അന്നത്തിനായി കഷ്ടപ്പെടുന്ന സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള മനുഷ്യരുടെ സ്വപ്നങ്ങൾക്ക് മാത്രമാണ് ഭേദഗതി വരുത്തിയിട്ടും മാറ്റമില്ലാത്ത സി ആർ എസ് നിയമക്കുരുക്ക്. കേറിക്കിടക്കാനൊരു വീടെന്നത് ഇവരുടെ വെറും സ്വപ്നം മാത്രമായി മാറുകയാണ്. സ്വന്തം ഭൂമി ഉപയോഗിക്കാനുള്ള ഭരണഘടനാ അവകാശത്തിന്റെ ലംഘനമാണിത്. വീഡിയോ ജേർണലിസ്റ്റ് സി പി വിജീഷിനൊപ്പം reporter Anjali Sreejitharaj, in reporter, Kochi.
ഈ വാർത്ത പുറത്തു കൊണ്ടുവന്ന അഞ്ജലി ശ്രീധരാജ് അവിടെയുള്ള ആളുകളുമായി സംസാരിക്കുന്നുണ്ട്. അഞ്ജലി, അവർക്ക് കൂടുതലായി പറയാനുള്ളത് എന്താണ്? ഈ വിഷയത്തിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ ഒരു പരിഹാരമാർഗം അത് ഇനിയും അകലെയാണോ?
സ്വന്തമായി ഭൂമി ഉണ്ടായിട്ടും വീട് നിർമ്മിക്കാൻ കഴിയാത്ത നൂറ്റി ഇരുപത് കുടുംബങ്ങളാണ് കൊച്ചി എടവനക്കാട് പഞ്ചായത്തിലുള്ളത്. സി ആർ സെഡ് നിയമത്തിന്റെ പേരും പറഞ്ഞാണ് ഇവരുടെ അനുമതിയെല്ലാം അധികൃതർ നിഷേധിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നിയമം ഭേദഗതി ചെയ്തിട്ടും അഞ്ച് വർഷം കഴിഞ്ഞ കഴിഞ്ഞിട്ടും നിയമത്തിന്റെ ഭേദഗതികളോ മാറ്റങ്ങളും പ്രാബല്യത്തിൽ കൊണ്ടുവരാതെ അധികൃതർ വീണ്ടും ഈ മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് സി ആർ സെഡിന്റെ ഇരകളായിട്ടുള്ള ആളുകളുടെ വീട്ടിലാണ്.
ഞാനിവിടെ താമസിക്കാൻ തുടങ്ങിയപ്പോൾ പത്തൊൻപത് വർഷമായി. ഇന്നേവരെ എനിക്ക് ഒരു ലോൺ എടുക്കാനോ ഒന്നിനും എല്ലാവരും എന്തിനു ചെല്ലുമ്പോഴും ഈ സി ആർ സെറ്റിൻ്റെ പ്രശ്നം പറഞ്ഞിട്ടാണ് എന്നെ എപ്പോഴും ഒഴിവാക്കാറ്. പിന്നെ എനിക്ക് രണ്ട് പിള്ളേരുണ്ട്.
ഒരാൾ കെട്ടിക്കാറായി ഇപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമായി പുള്ളിക്കാരത്തിക്ക്, മോനാണെങ്കിൽ ഇരുപത്തിനാല് വയസ്സായി. ഇതെന്തെങ്കിലുമൊക്കെ ചെയ്തെടുത്താലല്ലേ ഈ പിള്ളേർക്കാണെങ്കിലും ഒന്ന് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ വീടിങ്ങനെ പണി കഴിച്ച് പൂർത്തിയാക്കാതിരിക്കുന്നത്
ആ പൂർത്തിയാക്കാതിരിക്കണമെന്ന് പറഞ്ഞാൽ അന്ന് ഇരുപത്തി മൂന്ന് മൂവായിരം രൂപയാണ് കിട്ടിയത്. അതിൽ നിന്ന് ഞാനെല്ലാം പിള്ളേരുടെ കാതിലും കഴുത്തിലുമൊക്കെ ഉണ്ടായത് എൻ്റെ കഴുത്തിലും ഉണ്ടായതൊക്കെ തൂക്കി വിറ്റിട്ടാണ് ഒരു ഉമ്മരം ഉണ്ടാക്കിയത്. അതിങ്ങനെ ഇതായി പോയതിൻ്റെ പേരിൽ രണ്ടാമത് അപേക്ഷ വെക്കാൻ പറഞ്ഞു. രണ്ടാമത് അപേക്ഷ വെച്ചപ്പോൾ ഇതേപോലെ സി ആർ സെറ്റ് ഈ പ്രശ്നം പറഞ്ഞിട്ട് അത് ഒഴിവാക്കി.
എവിടെയാണ് താമസിക്കുന്നത്? അതായത് ഈ വീട്ടിലെന്തായാലും താമസിക്കാൻ കഴിയും.
ഈ വീട്ടിൽ ഈ പകൽ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. ഇത് കഴിഞ്ഞിട്ട് വല്ല കാറ്റോ മഴയൊക്കെ തുടങ്ങുമ്പോൾ ചേട്ടൻ്റെ വീടിൻ്റെ തൊട്ട് പടിഞ്ഞാറ് വശം അങ്ങോട്ട് പോകും.
സി ആർ സെഡിൻ്റെ ഇരകളും കൂടുന്നതിൻ്റെ അനുസരിച്ച്, അതായത് ഒരു ആക്ഷൻ കൗൺസിൽ എടവനക്കാട് പഞ്ചായത്തിൽ രൂപീകരിച്ചു. അതിൻ്റെ സെക്രട്ടറിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ആക്ഷൻ കൗൺസിലിൻ്റെ പേരിൽ എന്തൊക്കെയാണ് സി ആർ സെഡിൻ്റെ ഈ ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളത്?
സി ആർ ഇസഡ് എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണ് നിയമം കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നത്. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ നിയമത്തിൽ ചെറിയ ഭേദഗതികളൊക്കെ വരുത്താനായിട്ട് ശ്രമിച്ചു. രണ്ടായിരത്തി പതിനൊന്നില് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞ ഉടനെ തന്നെ കേരളത്തിലാണ് അത് ആദ്യമായിട്ട് നടപ്പാക്കിയത്. അത് അന്ന് ഉണ്ടായിരുന്ന നിയമങ്ങൾ തന്നെയാണ് ഈ പറയുന്ന സമയത്ത് പോലും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഇരുന്നൂറ് മീറ്റർ അകത്തി വേലിയേറ്റ രേഖയിൽ നിന്ന് പുര പണിയാൻ അനുവാദം കൊടുക്കണമെന്നുള്ള ഒരു നിയമമാണ് അന്നുണ്ടായിരുന്നത്. പിന്നെ ചിലർക്ക് അനുവാദം കൊടുക്കുന്നുണ്ട്. കൊടുത്തിട്ട് ശേഷം അവർക്ക് U A number, unauthorised number എന്നും പറഞ്ഞാണ് എഴുതി കൊടുക്കുന്നത്. യു എ നമ്പറിൻ്റെ പ്രത്യേകത നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു നൂറ് രൂപ ബോണ്ട് പേപ്പറിൽ എഴുതി കൊടുക്കണം. ഞാൻ ഈ ഭവനം പണിത് കഴിഞ്ഞാൽ ഗവൺമെൻറ് അപ്പം ആവശ്യപ്പെടുന്നുവോ അന്ന് ഞാൻ പൊളിച്ചു തന്നേക്കാം. അങ്ങനെ പൊളിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന വീടുകൾക്കാണ്.
കൊച്ചി എടവനക്കാട് പഞ്ചായത്തിലെ നൂറ്റി ഇരുപത് കുടുംബങ്ങളുടെ ദുരവസ്ഥയാണ് അഞ്ജലി ശ്രീജിതാരാജ ഇപ്പോൾ വിശദമായി തന്നെ.